നമ്മൾ നമ്മുടെ മകളെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ നാട്ടിലെ മുസ്ലിയാരാണെങ്കിലും തങ്ങളാണെങ്കിലും ഏത് ഹോജ രാജാവാണെങ്കിലും അയാളെക്കുറിച്ചൊരു അഭിപ്രായം നമ്മളോട് പറഞ്ഞെങ്കിൽ പോലും വ്യക്തിപരമായിട്ട് അവനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തൽ നമ്മുടെ ബാധ്യതയാണ്. അത് നാട്ടുകാരെയും പള്ളിയിലെ ഖത്തീബിൻ്റെ ബാധ്യതയല്ല. അവർക്കറിയുന്ന പരിമിതമായ അറിവായിരിക്കും നമ്മളോട് പറയുന്നത്. പക്ഷേ നമ്മൾ അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
നിങ്ങൾ ഈ പെൺകുട്ടിയുടെ വോയിസ് കേട്ട് നോക്കി.
ഉസ്താദെ, ഞാൻ താജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ്. പിന്നെ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഉസ്താദിന് അറിയുമായിരിക്കുമല്ലോ. ഉസ്താദിൻ്റെ പോസ്റ്റ് കണ്ടപ്പം ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരാൾ അവിടെ ഒരു തട്ടിപ്പ് കേസിലൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയണത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ പറയാനാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 23-നാണ് ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടന്നത്. അപ്പോൾ വീട്ടുകാരൊക്കെ ഇയാളുടെ കല്യാണം വന്ന സമയത്ത്, ആലോചന വന്ന സമയത്ത് ആദ്യമൊക്കെ മടിച്ചിരുന്നു. എന്ന് വെച്ചെങ്കിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കേട്ടത്, അങ്ങനെ തന്നെയാണ് കേട്ടത്. അപ്പം വീട്ടുകാർ ചെറിയൊരു രീതിയിൽ അത് വേണോ എന്ന് പറയുന്ന രീതിയിൽ ഒഴിഞ്ഞപ്പോൾ അവൻ്റെ ഫാമിലി, അവൻ്റെ ഉപ്പ, അവൻ്റെ അളാപ്പമാരൊക്കെ ഞങ്ങളെ നിരന്തരം വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി അതിനിടയിൽ ഇവന് എൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ എങ്ങനെയോ കുറച്ച് പൈസ ഒക്കെ ഉള്ളതൊക്കെ അവന് കണ്ടുവച്ചിരുന്നു. ഇവൻ ഈ പൈസന്റെ കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു കാനറ ബാങ്കിലെ അക്കൗണ്ട് എടുത്തിട്ട് എൻ്റെ പൈസ ഒക്കെ ഞാൻ അതിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടു. അതെനിക്ക് പറ്റിപ്പോയൊരു വലിയ തെറ്റാണ്. ഇതിലൊരു 1000 രൂപ മാത്രം ബാലൻസ് ആണ്. അവൻ എന്തൊക്കെയോ നെറ്റ്വർക്കിങ്ങും തട്ടിപ്പിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ അറിയാം. അവൻ എൻ്റെ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഞാൻ പൈസ ഒക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഹരാസ് ചെയ്തു. ആ പാതിരാത്രി ഇനി എൻ്റെ മോളെയും കുറേ ഉപദ്രവിച്ചു. അങ്ങനെ പാതിരാത്രി അപ്പോൾ ഞാൻ ഇവൻ്റെ കണ്ണുപ്പെടാണ്ട് എൻ്റെ വീട്ടുകാർക്ക് ഒരു എമർജൻസി SOS എന്നൊരു മെസ്സേജ്.
ഇപ്പം ഈ സംസാരിച്ചത് തിരൂരുള്ള പെൺകുട്ടിയാണ്, കാസർഗോഡ് ബോവിക്കാനം സ്വദേശി. അവനെക്കുറിച്ച് ഞാൻ ശക്തമായിട്ട് വ്യക്തമായിട്ട് മുമ്പൊരു പോസ്റ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, പക്ഷേ ഇവിടെ വീഡിയോ ചെയ്യൽ അനിവാര്യമായതുകൊണ്ടാണ്. കാരണം കേരളത്തിൽ ഈ പറയപ്പെട്ട വ്യക്തി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരും, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ. പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, സാമ്പത്തികമായി നിങ്ങളെ തറ പറ്റിച്ചു കളയും. ഞാനത് പറയാൻ കാരണം ഈ തിരൂരുള്ള പെൺകുട്ടിയെ ഇപ്പോൾ പുതിയതായിട്ട് 2 മാസത്തിനുള്ളിൽ വിവാഹം കഴിച്ചാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് 3 മാസം മുമ്പ് മലപ്പുറം ചേലാമ്പ്രയിലുള്ള മറ്റൊരു പെൺകുട്ടി, ആ പെൺകുട്ടി വിധവയായിരുന്നു, ഒരു കുട്ടിയുണ്ട്. വാപ്പയുടെയും ആങ്ങളമാരുടെയൊക്കെ തണലിൽ ജീവിച്ച പെൺകുട്ടിയാണ്. എന്തൊക്കെയോ പ്രേമം നടിച്ച് ആ പെൺകുട്ടി ഇതുപോലെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ഒരു വാടക വീട്ടിൽ താമസം ആരംഭിച്ചു. നിക്കാഹ് പോലും ചെയ്തിട്ടില്ല, ഓർക്കണം, നിക്കാഹ് പോലും ചെയ്തിട്ടില്ല. 1-2 മാസം കഴിഞ്ഞതിന് ശേഷം മെല്ലെ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വളയും ചെയിനും ഒക്കെ ഊരി മേടിച്ച് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് അവരെ എല്ലാ രൂപത്തിലും തര്യപ്പെടുത്തിയതിന് ശേഷം, ബോധിപ്പിച്ചതിന് ശേഷം അതുമായി പോയി. ഇപ്പം അയാളുടെ അഡ്രസ്സില്ല. ആ വ്യക്തിയാണ് ഇന്ന് 2 മാസം പിന്നിട്ടതിന് ശേഷം ഇന്ന് പുതിയതായിട്ട് തിരൂരിൽ നിന്ന് വിവാഹം കഴിച്ചത്. ഈ തിരൂരിൽ നിന്ന് വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ഇപ്പൊ ഈ വോയിസിൽ എന്നോട് സംസാരിച്ചത്.
ഉസ്താദ് പറഞ്ഞ ഈ ഒരു ചങ്ങാതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾക്കും ഇതേ ഒരു അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മുടെ നാടിനെ രക്ഷിക്കുക, നമ്മുടെ മക്കളെ സുരക്ഷിതരാക്കുക, ഇതൊക്കെ നിയമത്തിൻ്റെ ഒരു പിടുത്തക്കേടാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഇയാൾ ചെയ്തിട്ടും വളരെ മാന്യമായി ഇയാൾ ജീവിക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിശയമാണ് തോന്നുന്നത്. നമ്മളെപ്പോലുള്ളവർക്ക് ഇത് പറയാനാണ് പേടി. പറഞ്ഞ ആളാണ് പിന്നെ ആപ്പിലാകുക, ചെയ്തവനല്ല.
ഇതെല്ലാം ശരിക്കും നിയമത്തിന്റെ പിടുത്തക്കേട് തന്നെയല്ലേ? ബാക്കി കൂടി നമുക്ക് കേട്ടോക്കെ ഉസ്താദിന്റെ.
അത്ഭുതം വന്നത്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പം കുടുംബക്കാരടക്കം അങ്ങനെ തന്നെ പറയാണ്, എനിക്കതിലൊന്നും ഒരു തരത്തിലുള്ള മനസ്താപവും ഇല്ല. ഫുൾ ടൈം തലയിൽ തൊപ്പിയും വെച്ച് വലിയ നിസ്കാരത്തിന് പോട്ട് നടക്കുന്ന ആളുകളായിരിക്കണം. തൻ്റെ മകൻ ഒരു വഞ്ചകനാണ്, വിസ തട്ടിപ്പുകാരനാണ്, പല പെൺകുട്ടികളുടെയും ഭാവി കളഞ്ഞവനാണ്, പലരെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തവനാണ് എന്ന് അവനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. ആ കേസിന്റെ പുറകിൽ ഈ പറയപ്പെട്ട ഫാമിലിയിലുള്ളവർ പിന്നാലെ നടന്നിട്ട് പോലും എന്തിനാണ് ഈ തിരൂരുള്ള പാവപ്പെട്ട പെൺകുട്ടിയെ വഞ്ചിച്ചത്? തിരൂരിൽ നിന്ന് ഇപ്പൊ
ഇതിപ്പോ എവിടെ നോക്കിയാലും ഫുൾ തട്ടിപ്പാണ്. സ്വന്തം ആളുകൾ തന്നെ നമ്മളെ പറ്റിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കുക. ഉസ്താദ് പറഞ്ഞതുപോലെ എവിടുന്നെങ്കിലും ഇതുപോലെ ഇങ്ങനെ ചെറുക്കനെ കിട്ടുമ്പോൾ ആ ചെറുക്കന് ഉപ്പയുണ്ട് ഉമ്മയുണ്ട്, അതുമാത്രം അന്വേഷിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മകളെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാതിരിക്കുക. ശരിയായിട്ട് ശരിക്കും ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രം മക്കളെ കെട്ടിച്ചു കൊടുക്കുക. എന്തിനാണ് ഇങ്ങനെ ധൃതി പിടിക്കുന്നത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചു കൊടുക്കാൻ? ഇതിലും നല്ല മക്കൾ കെട്ടാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്. അതിനുശേഷം പിന്നെ അനുഭവിക്കണ്ടല്ലോ. ആരെങ്കിലും അന്വേഷിച്ചു വരാം, നമ്മൾ നമ്മുടെ മക്കളെ പിടിച്ചേൽപ്പിക്കുക, പിന്നെ കഴിഞ്ഞ് നമ്മുടെ ബാധ്യത. വിസ തട്ടിപ്പ് തന്നെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ നടന്ന സംഭവമുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ, ഈ പെൺകെട്ട് കേസ് തന്നെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇയാളുടെ പണി ഇത് തന്നെയാണ്. പലയിടങ്ങളിലും ചെന്ന് കല്യാണം കഴിച്ച് നടക്കുക. ഇവിടെ ഇവൻ കള്ളനായിരിക്കും, പക്ഷെ മറ്റൊരു നാട്ടിൽ ഇവന് പുതിയാപ്പിളയായിരിക്കും. പക്ഷെ എന്നിട്ടും ഇവരൊക്കെ ഞെളിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്താ പറയാ, ഇവരൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അത് നമ്മൾ ശ്രമിക്കണം. കുറെ മുന്നേ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു സ്ത്രീ 4 മക്കളെയും കൊണ്ട് റോഡിലിറങ്ങിയ ഒരു കാഴ്ച.
വലിയ പ്രയാസപ്പെടും. കാരണം വെച്ചാൽ ഓരോരുത്തരുടെ അടുത്തും വായ്പ ചോദിക്കുമ്പോഴെല്ലാവരും മോശമായ രീതിയിൽ ഉമ്മാനോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഉമ്മാക്ക് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല. പിന്നെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് വായ്പ മേടിച്ചും ഒക്കെ ഞങ്ങളെ കാര്യങ്ങൾ തന്നെ നോക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ വല്ലവരും സഹായിക്കും, ഈ ഇത് ബാഗിനും ബുക്കിനും ഒക്കെ. അങ്ങനെ ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തർ തരുന്ന ഉടുപ്പ് ആയാലും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നു.
മോളിപ്പം ജോലിക്കും പോകുന്നുണ്ടല്ലേ?
ഞാൻ ഒരു ഫാൻസി കട ജോലിക്ക് വന്നു.
എത്ര ശമ്പളം കിട്ടും ഒരു ദിവസം അല്ലേ?
270 രൂപ.
അപ്പം അതുകൊണ്ടൊന്നും ഉമ്മാടായി കൊടുക്കുമോ?
ആ, ഞങ്ങളതിലൊരു നിവൃത്തിയില്ല. ഉമ്മ രണ്ടാമത് വിവാഹം കഴിച്ചാണ് ഞങ്ങളെ ചീത്ത വിളിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും.
സഹിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ? എന്താ നിങ്ങളുടെ ആഗ്രഹം എന്താ മോളെ? ഒരു
ഞങ്ങൾക്ക് കയറി കിടക്കാനായിട്ടുള്ള ഒരിടം വേണം.
രണ്ട് മുറിയുള്ള
ആ സ്ത്രീ 2 കല്യാണം കഴിച്ചതാണ്, 2 ഭർത്താക്കന്മാരും ഉപേക്ഷിച്ചതാണ്, 4 മക്കളാണ്. എന്നിട്ട് അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുകയാണ്. അവർക്കൊരു വീട് വേണം, അവർക്ക് ജീവിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വീഡിയോ ചെയ്യാണ്. ആ വീഡിയോയാണ് ഞാൻ കാണാനിടയായത്. ഈ 4 മക്കളെയും കൊണ്ട് ഇവർ തെരുവിലായി.
ആ വീഡിയോ ചെയ്യുന്നതിന് പകരം എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതെന്നറിയോ? ഇവരെ ആ വഞ്ചിച്ച, ഇവരെ ആ പറ്റിച്ച, ഇവരെ ചതിച്ചു കളഞ്ഞ ആ ഒരു ദുഷ്ടനെയാണ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് അവർക്ക് സഹായിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അയാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അയാളെയാണ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് ആ സ്ത്രീയെ സഹായിച്ചു കൊടുക്കുക. അല്ലാതെ രണ്ട് കല്യാണം കഴിഞ്ഞ് ഇവരുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് മക്കളെയും കൊണ്ട് റോഡിലിറങ്ങി എന്ന് പറയുന്നതിന് പകരം ആ ഉപേക്ഷിച്ച ആ ഒരു ദുഷ്ടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ആ ഒരു സ്ത്രീക്ക് നാളെ വീടായി സൗകര്യങ്ങളായി എന്നറിഞ്ഞാൽ ഈ ഭർത്താക്കന്മാരെന്ന് പറയുന്ന ഈ ദുഷ്ടന്മാര് നാളെ വരില്ല എന്നെന്താണ് ഉറപ്പ്? വരും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ വെച്ച് വീഡിയോ ചെയ്യുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് സഹായം ചെയ്തു കൊടുക്കണ്ടെന്നല്ല പറയുന്നത്. അതിനു മുന്നേ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അവർക്ക് നീതിയാണ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ അവരെ പെരുവയിലാക്കിയ ആ ദുഷ്ടന്മാരെയാണ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.